പരവൂർ പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്ത കേസ് വിചാരണ നടപടികളിലേക്ക്. അൻപത്തിയൊന്ന് പ്രതികളിൽ ഇന്ന് കൊല്ലം സെഷൻസ് കോടതിയിൽ നാൽപ്പത്തിയഞ്ച് പ്രതികൾ ഹാജരായി. ബാക്കി ആറ് പ്രതികൾ മരണപ്പെട്ടു. വിചാരണയ്ക്ക് അനുവദിച്ച പ്രത്യേക കോടതിയിലേക്ക് കേസ് മാറ്റുന്നതിന് മുന്നോടിയായാണ് നടപടി. അടുത്ത മാസം ഇരുപത്തിനാലിനാണ് കേസ് പരിഗണിക്കുക. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിനാണ് നൂറ്റിപ്പത്ത് പേരുടെ ജീവനെടുത്ത പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം നടന്നത്. അപകടത്തിൽ അറുന്നൂറ്റി അൻപത്തിയാറ് പേർക്കാണ് പരിക്കേറ്റത്. മനുഷ്യനിർമ്മിതമായ ദുരന്തമെന്നായിരുന്നു കണ്ടെത്തൽ. സ്വർണ്ണക്കപ്പും ക്യാഷ് അവാർഡും കിട്ടാൻ കളക്ടറുടെ നിരോധന ഉത്തരവ് ലംഘിച്ചാണ് വെടിക്കെട്ട് നടത്തിയത്. കേസിൽ ക്രൈംബ്രാഞ്ച് പതിനായിരം പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പ്രതിഭാഗത്തിനായി പന്ത്രണ്ട് അഭിഭാഷകരുണ്ട്. സ്പെഷ്യൽ കോടതി ജഡ്ജിയെ നിയമിച്ചിട്ടില്ല. അടിയന്തരമായി ജഡ്ജിയെ നിയമിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ഉടനെ വരും. ആയിരത്തി നാനൂറ്റി പതിനേഴ് സാക്ഷികളും ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രേഖയും മുന്നൂറ്റി എഴുപത്തിയാറ് തൊണ്ടിമുതലും ഇതിലുണ്ട്. ജില്ലാ കളക്ടറായിരുന്ന ഷൈന മോളും ഡൽഹി എയിംസിലേതടക്കം മുപ്പത് ഡോക്ടർമാരും സാക്ഷികളുടെ പട്ടികയിലുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.